നമസ്കാരം. കേരളത്തിലെ പോലീസ് സംവിധാനം അടുത്തിടെയുണ്ടായ ചില സംഭവ വികാസങ്ങളുടെ പേരിൽ വലിയ വിമർശനങ്ങൾ നേരിടുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിന്റെ അന്വേഷണത്തിലെ പാളിച്ചകളും കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചുവെന്ന ആരോപണവും ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ സംശയത്തിന്റെ നിഴലിലാക്കിയിരിക്കുകയാണ്. ഈ കേസുകൾ സർക്കാരിനും പോലീസിനും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പരാതിക്കാരിയുടെ അഭാവത്തിലും ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടാണ് കേസിന്റെ ചുമതല ക്രൈംബ്രാഞ്ചിന് നൽകിയത്. എന്നാൽ ഏകദേശം മൂന്നോളം പരാതികൾ ലഭിച്ചുവെന്ന് ക്രൈംബ്രാഞ്ച് അവകാശപ്പെടുമ്പോഴും ഈ പരാതികളിൽ ഭൂരിഭാഗവും ഇമെയിൽ വഴി ലഭിച്ചതും നിയമപരമായ പ്രാബല്യമില്ലാത്തതുമാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത് അന്വേഷണ സംഘത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. പ്രാഥമികമായി ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോലും ഔദ്യോഗിക പരാതി ലഭിക്കാത്ത ഒരു കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത് കേസിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. കൂടാതെ കേസിന്റെ എഫ് ഐ ആറിൽ പരാമർശിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അവിശ്വസനീയമാണെന്ന് ചൂണ്ടിക്കാണിച്ച് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ്, നീക്കമാണെന്ന പൊതുവികാരം ശക്തമായിരിക്കുകയാണ്. അന്വേഷണം ഒരു പരാതിക്കാരിയെ കണ്ടെത്തുക എന്ന അതിസങ്കീർണമായിട്ടുള്ള ദൗത്യമായി മാറിയതോടെ ഈ കേസിന്റെ ഭാവി തന്നെ ഇപ്പോൾ ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുകയാണ്, തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടം കേസിന്റെ പശ്ചാത്തലത്തിൽ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റുവെന്ന ആരോപണം പുറത്തു വന്നത് ഇപ്പോൾ പോലീസിന്റെ പ്രതിച്ഛായയ്ക്ക് കൂടുതൽ മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പുറത്തു വന്നതോടുകൂടി പോലീസിന്റെ ക്രൂരതകൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഒരു നിരപരാധിയായ യുവാവിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. ഒരു വശത്ത് പരാതിക്കാരില്ലാത്ത കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിക്കുമ്പോൾ മറുവശത്ത് തെളിവുകളോടുകൂടിയുള്ള പോലീസ് അതിക്രമത്തിൽ ശക്തമായ നടപടിയെടുക്കാൻ സർക്കാർ മടി കാണിക്കുന്നുവെന്ന ആരോപണം ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുകയാണ്. ഈ രണ്ട് കേസുകളും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സംഭവങ്ങൾ കേരളത്തിലെ പോലീസ് സംവിധാനം പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നുവെന്ന ധാരണ പൊതുജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ ഭരണത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം കുറയ്ക്കുന്നതിനും നിയമ സംവിധാനത്തോടുള്ള ബഹുമാനം നഷ്ടപ്പെടുന്നതിനും കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പോലീസിനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണങ്ങൾ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടം കേസിൽ അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുങ്ങാനും അതോടൊപ്പം തന്നെ ജനപിന്തുണ വർദ്ധിക്കാനുമുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.